നമ്മൾ ശരിക്കും മുറ എന്നൊക്കെ പറയുമ്പോൾ എല്ലാവരും ഈ ഒരു ടൈപ്പുള്ള പോത്തുകുട്ടികളാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. നോക്കി, നല്ല ഇടനീട്ടവും ഹൈറ്റും ആ ഒരു കൊമ്പും കാര്യങ്ങളൊക്കെ നോക്കി. ഇതെല്ലാം ഒരു 150 റേഞ്ചിലുള്ള കുട്ടിയാണ് ഈ കാണുന്നതെല്ലാം തന്നെ അല്ലേടാ?
150, 150.
150 മുകളിൽ കാണുന്ന എന്തായാലും ഈ ഒരു കുട്ടി ഒറിജിനൽ കറക്റ്റ് നോക്കി.
ഇത് ഒറിജിനൽ മുറ മതി.
ആ ഒരു തലയായാലും കൊമ്പായാലും എല്ലാം കുട്ടികൾക്കായാലും ആ ഒരു ക്ലൈമറ്റ് മാറിയതിൻ്റെ ആയാലും ക്ഷീണമോ കാര്യങ്ങളൊന്നുമില്ല. അവിടെ നല്ല തണുപ്പാണ് ഇപ്പോൾ ഹരിയാനയിൽ. ഇവിടെ നല്ല നാട്ടിലോട്ട് നല്ല ചൂടിലോട്ടാണ് വന്നേക്കുന്നത് അല്ലേ?
നല്ല ചൂട് കിട്ടും.
നല്ല ചൂടിലോട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ എന്തായാലും ആ ഒരു ക്ഷീണമല്ല, വന്നതിൻ്റെ ഒരു ക്ഷീണം മാത്രമേ ഉള്ളൂ ഈ ഒരു കിടക്കുന്ന കാര്യങ്ങളല്ല, ബാക്കിയൊന്നും കുഴപ്പമില്ല. നല്ലതായിട്ടിരിക്കുന്നു. ഇനി ഇതിനെല്ലാം ഒന്ന് ജസ്റ്റ് ഒന്ന് കഴുകി ഒന്ന് കുളിപ്പിച്ച് കൂട്ടിനകത്തോട്ട് കയറണം അല്ലേടാ? ഓക്കെ, നമുക്ക് ആ വലുതിനെ കൂടെ തൂക്കി വെക്കാം.
നല്ലത്.
ഏറ്റവും വലിയ കൂടെ തൂക്കാം. അങ്ങോട്ടും കയറ്റി കേട്ടോ, മുകളിലോട്ടും കയറ്റി നോക്കി. ഈ പോത്തിനെ നോക്കി, പോത്തിൻ്റെ കളറ് അവിടെ നിർത്തിക്കുക. ചെറിയ ബഡ്ജറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ കുട്ടിയെ കൊണ്ടെങ്കിൽ ഒരു 2 വർഷമൊക്കെ സുഖമായിട്ട് വളർത്തി, നമ്മുടെ ഒരു ചിലവില്ലാതെ വളർത്തി കഴിഞ്ഞാൽ 2 വർഷം കഴിഞ്ഞാൽ എങ്ങനെയാലും നല്ല തൂക്കം ഒരു 100-600 കിലോ സിമ്പിളായിട്ട് കയറി വരും.
പ്രയോജനം ഉണ്ടാവും.
ഓക്കെ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നമ്മുടെ പത്തനംതിട്ട തുമ്പമണ്ണുള്ള നമ്മുടെ ജോയിച്ചേണ്ട NMJ Murrah ഫാമിലാണ്. അപ്പോൾ ഇന്ന് രാവിലെ പുതിയ ലോഡ് മുറ പോത്തോട്ടികൾ ഹരിയാനയിൽ നിന്ന് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ പ്രാവശ്യം നമ്മൾ കഴിഞ്ഞ പ്രാവശ്യത്തെ ലോഡ് തന്നെ എല്ലാ ആൾക്കാർക്കും വാങ്ങിക്കാൻ പറ്റിയ പോത്തുകുട്ടികൾ, അതായത് വെറും 75 കിലോ തൊട്ട് 200 കിലോ വരെയുള്ള പോത്തുകുട്ടികൾ നമ്മുടെ ഈ പ്രാവശ്യത്തെ ലോഡിനകത്തുണ്ട്. അപ്പോൾ നമ്മുടെ ചേട്ടൻ രാവിലെ വന്നേ ഉള്ളൂ. അപ്പോൾ കുട്ടികൾ ഇവിടെ നമ്മൾ 2 സെക്ഷനായിട്ട് താഴെ ചെറിയ കുട്ടികൾ, അതായത് 100 കിലോ 75 മുതൽ 100 വരെയുള്ള താഴെ ഇട്ടുണ്ട്. പിന്നെ മുകളിൽ വലിയ 100 മുകളിലോട്ടുള്ള മുകളിലും വിശദമായിട്ട് കാണിക്കാം. നമ്മുടെ ഷെഡിനകത്ത് ഇപ്പോൾ നോക്കി, ഷെഡിനകത്തൊന്നും കയറ്റില്ല കേട്ടോ, രാവിലെ വന്നേ ഉള്ളൂ, എല്ലാവരെയും വെളിയിൽ കെട്ടിയിട്ടേക്കുന്നേ ഉള്ളൂ. ഇനിയിപ്പോൾ നമ്മൾ ഓരോന്നിനായിട്ട് അകത്ത് കയറണം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമ്മുടെ ചെറിയ കുട്ടികളെയൊക്കെ നമ്മൾ തൂക്കി കാണിക്കാം. ചോദിച്ചാ നമുക്കിന്ന് പുതിയ ലോഡ് എത്തിയിട്ടുണ്ടല്ലേ?
ആ, വന്നു വന്നു. ഇന്ന് പുതിയ.
രാവിലെ എത്തി.
ആ, മൊത്തം 50-52 എണ്ണം വന്നായിരുന്നു.
മൊത്തം എത്ര കുട്ടികളുണ്ട്? 50-52 കുട്ടികളുണ്ട്. ഈ പ്രാവശ്യം നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം, ഇവിടെ താഴെ ചെറിയ കുട്ടികളുണ്ട്, മുകളിൽ നമ്മുടെ റബ്ബർ തോട്ടത്തിൽ വലിയ കുട്ടികളല്ലേ.
മുകളിൽ വലിയ കുട്ടികളാ.
പിന്നെ ഇനി ഷെഡിനകത്തോട്ട് ഇനി കയറ്റണം.
കയറണം, ഇനിയിപ്പോൾ കുറച്ച് കഴിയുമ്പോൾ കയറ്റും.
കുറച്ച് കഴിയുമ്പോൾ രാവിലെ വന്നേ ഉള്ളൂ. അപ്പോൾ നമുക്ക് വന്നതിൽ തന്നെ ആദ്യം തന്നെ ഒരു ചെറിയ കുട്ടിയെ നമ്മൾ പിടിച്ചിട്ടുണ്ട്. നമുക്ക് തൂക്കം അല്ലേ നമുക്ക് 79.6, 80 കിലോ, 80 കിലോ.
50.
ഏറ്റവും ഈ പ്രാവശ്യം വന്നതിൽ ഏറ്റവും ചെറുതാണോ?
ഏറ്റവും ചെറുത്.
ഏറ്റവും ചെറുതല്ലേ? 75 മുതൽ 80 വരെയുള്ള കുട്ടികളുണ്ട്. എത്ര എണ്ണമുണ്ട് ചെറുത്? മൊത്തം എത്ര എണ്ണമുണ്ട്?
ചെറുതൊരു 10 എണ്ണം, 10-15 എണ്ണം ഉണ്ട്.
10-15 ചെറിയ കുട്ടികളുണ്ട്. അതായത് ഒരു 100-ൽ താഴെ 75-ന് ഇടയ്ക്കുള്ളത്.
ഉണ്ട്.
ഓക്കെ, അതെന്താ കർഷകർ ആവശ്യപ്പെടുന്നുണ്ടോ ചെറിയ കുട്ടികൾ?
ആ, ഇവിടെ ഒരുപാട് ആൾക്കാർക്ക് ചെറുതാ വേണ്ടിയത്, ചെറിയ കുട്ടികളാണ് വേണ്ടിയത്. അപ്പോൾ അവർക്ക്
അതായത് നമുക്ക് ചെറിയ കുട്ടികളെ വാങ്ങിച്ച് നമുക്ക് ഒരു 2-2.5 വർഷം വളർത്താം അല്ലേ?
അതന്നെ.
നമ്മുടെ പശുവൊക്കെ ഉണ്ടെങ്കിൽ അതിന്റെ കൂട്ടത്തിൽ ഇതിനെ അങ്ങ് വളർത്തുകയാണെന്നുണ്ടെങ്കിൽ ചിലവും കാര്യങ്ങളും അറിയത്തില്ല.
വളർത്തിയാൽ മതി, അത്രയേ ഉള്ളൂ.
പശു കഴിക്കുന്നതിന്റെ ബാക്കി കഴിച്ചാൽ പൊക്കോളൂ അതല്ലേ?
അതേ ഉള്ളൂ.
അതല്ല ഒരു ബഡ്ജറ്റിൽ, അതായത് 75-80 കിലോ പറയുമ്പോൾ ഇതിന് ഏകദേശം എത്ര രൂപയാവും?
80 നമ്മൾ ആ, 10 രൂപയ്ക്ക് താഴെ ആകത്തുള്ളൂ.
ഒരു 10 രൂപ താഴെ, 10 രൂപ താഴെ അല്ലേ? നമ്മുടെ NMJ ഫാമിൽ വന്നു കഴിഞ്ഞാൽ നമുക്കൊരു 9,000 അല്ലെ 10,000 രൂപ തൊട്ട് നമുക്ക് നല്ല മുറകളെ, നമുക്ക് സാധാരണ ആൾക്കാർ പറയുന്നുണ്ട് ചെറിയ കുട്ടികളൊക്കെ വരുമ്പോൾ നമ്മൾ തന്നെ പല വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ട്, ചെറിയ കുട്ടികളൊക്കെ വരുമ്പോൾ പരുക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. നമ്മൾ ഈ പ്രാവശ്യം വന്നിരിക്കുന്നത് ഏറ്റവും ചെറിയ കുട്ടിയാണിത്. അപ്പോൾ നമ്മൾ ആ കുട്ടിയെ, നമ്മുടെ ചെറിയ കുട്ടി, നമ്മുടെ 80 കിലോയുള്ള നമ്മുടെ മുറ പോത്തുകുട്ടി എടുത്ത് നമുക്ക് ആദ്യം തന്നെ കുട്ടിയെ കാണിക്കാം. ഫുള്ളായിട്ട് നോക്കിക്കോണേ, എന്തെങ്കിലും പരുക്ക് നോക്കി ആ കുട്ടിയുടെ ഫ്രെയിമിൽ പറ്റിയിട്ടുള്ള നല്ല ഹൈറ്റ്. ചേട്ടനൊന്ന് നിന്ന് എത്ര ഹൈറ്റ് ഉണ്ടോ കുട്ടീനെ?
ഓക്കെ, ചേട്ടൻ്റെ അരപ്പൊക്കമുള്ള ഹൈറ്റ്, നല്ല ഇടനീട്ടം, അതിനുള്ള വാല് നോക്കി വെള്ളം ഒന്നുമില്ല, ഫുള്ള് ബ്ലാക്കാണ്, ക്രോസ് കുട്ടി ഒന്നുമില്ല, നല്ല മുറയുടെ ഒരു ചെറിയൊരു കുട്ടി. ഈ പ്രാവശ്യം ചേട്ടൻ ലോഡിനോടെ തന്നെ ഉണ്ടായിരുന്നോ? ഈ പ്രാവശ്യം ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു, ഈ പ്രാവശ്യം ഉണ്ടായിരുന്നു. ലോഡിൻ്റെ കൂടെ വന്നില്ല, നമ്മളവിടെ പോയി സെലക്ട് ചെയ്തിട്ട് ഇഞ്ഞ് പോരുമായിരുന്നു.
അപ്പോൾ ഇവിടുത്തെ സെലക്ട് ചെയ്തിട്ട് ഞാൻ പോകുന്നു. ഓക്കെ, അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം അതങ്ങനെ തന്നെയായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം ലോഡിനോട് ഉണ്ടായിരുന്നു അല്ലേ?
അങ്ങനെ തന്നെയായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം ലോഡിൻ്റെ കൂടെ വന്നേ,
അപ്പോൾ ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് കാര്യങ്ങളെല്ലാം പഠിക്കാൻ വേണ്ടി ലോഡിനോടെ തന്നെ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നു. ഈ പ്രാവശ്യം സെലക്ട് ചെയ്തിട്ട് ഇഞ്ഞ് പോകുന്നു, വണ്ടിയെല്ലാം അറേഞ്ച് ചെയ്തിട്ട് ഇഞ്ഞ് പോകുന്നു.
സെലക്ട് ചെയ്ത് കയറ്റി നമ്മൾ ഇഞ്ഞ് പോന്നു.
ഓക്കെ, 10-59 കുട്ടികൾ വണ്ടി കയറ്റി വിട്ടാണ് വന്നത്.
വണ്ടിയെല്ലാം അറേഞ്ച് ചെയ്ത് കയറ്റി വിട്ടിട്ടാണ് വന്നത്. വണ്ടി കയറ്റി വിട്ട് വന്നു.
ഓക്കെ, എത്ര ദിവസം എടുത്തു അവിടെ വരാൻ വേണ്ടി?
അവിടെ വരുന്ന ഈ 6 ദിവസം എടുത്തായിരുന്നു.
6 ദിവസം. പിന്നെ ചെറിയ കുട്ടികളായതുകൊണ്ട് പരിക്ക് കാര്യങ്ങളൊന്നുമില്ലല്ലോ.
ഒന്നുമില്ല, തൽക്കാലം ഒരു ഇതും കാണാനില്ല.
നല്ല പണിക്കാരുണ്ടായിരുന്നില്ലേ?
നല്ല പണിക്കാരായിരുന്നു.
നല്ല പണിക്കാരാണ്. അപ്പോൾ എന്തായാലും പണിക്കാർ നല്ലവരാണെന്നുണ്ടെങ്കിൽ പോത്തുകുട്ടികൾ അധികം പരിക്കൊന്നുമില്ല. ഇനി എത്തും. നോക്കിക്കോളൂ, അങ്ങോട്ട് തന്നെ കേട്ടോ. ഒന്ന് 80, ഈ പ്രാവശ്യം വന്നിരിക്കുന്ന ഏറ്റവും ചെറിയ കുട്ടികൾ 80 കിലോ ഉള്ള മുറ പോത്തുകുട്ടി ഈ നിൽക്കുന്ന. ഇതെല്ലാം ആ ഒരു വെയിറ്റ് ഇല്ലേ ചേട്ടാ?
ആണോ ഈ നിൽക്കുന്നതല്ല, 100-ന് താഴെയുള്ള
ഈ നിൽക്കുന്നതല്ല അല്ലേ? 100-ന് താഴെയുള്ള ഈ കാണുന്നതല്ല അല്ലേ? ഒരു 75 മുതൽ 100 കിലോ വരെയുള്ള പോത്തുകുട്ടികൾ, മുറ പോത്തുകുട്ടികൾ. അതായത് തീരെ പ്രായം തീർത്തും കുറവായിരിക്കും അല്ലേ?
അത് ഏറ്റവും കുറവ്.
ഒരു 5 മാസം 6 മാസം അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ
ജസ്റ്റ് പാലുകൂടി കഴിഞ്ഞിട്ടുള്ള പോത്തുകുട്ടികൾ.
പോത്തുകുട്ടികളത്.
ഓക്കെ, ഇതെല്ലാം തന്നെ നോക്കി കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. ഇതൊക്കെ ഒരു 100 കിലോ ആണ്. ആ കുട്ടിയൊക്കെ 100 കിലോ ആണ്.
100 കിലോ ഉണ്ട്.
ബാക്കി ഇത് 79 തൂക്കി. ഇതും ആ ഒരു ആ നിൽക്കുക, അതിനെക്കാട്ടി ചെറുതാന്ന് തോന്നുന്നത് അല്ല, ഇതിനെക്കാട്ടി ചെറുതാന്ന് തോന്നുന്നു അല്ലേ?
ഇതാ നിൽക്കുന്നത് അതുപോലെ തന്നെ ഈ നിൽക്കുന്നത് നല്ല കുട്ടികൾ.
ഇത് അതിനെക്കാട്ടി ഇപ്പം ഇതിനെക്കാട്ടി ചെറുതാ, ഒരു 75 കിലോ കാണത്തുള്ളൂ ഈ ഒരു കുട്ടി.
അത്രേ ഉള്ളൂ. തൂക്കണം, ഇറങ്ങി തൂക്കണം.
തൂക്കി കാണിക്കാമല്ലോ വേണമല്ലോ. അതിന് കഴിഞ്ഞിറക്കി അതിനെ തൂക്കി കാണിക്കാം നമുക്ക്. ഇതെല്ലാം തന്നെ 75-നും 100-നും ഇടയ്ക്കുള്ള കുട്ടികളാണ്. വന്നിട്ട് രാവിലെ നമ്മളിവിടെ നിർത്തിയേക്കുവാണ് ഇതിനെല്ലാം. ഇതിനെല്ലാം ഇനി കഴുകുന്നുണ്ടോ? ഇന്ന് കുളിപ്പിക്കുന്നുണ്ടോ?
ഒന്ന് വെള്ളം ഒഴിക്കണം.
വെള്ളം ഒഴിച്ച് എല്ലാം അകത്ത് കയറണം. ഇതിനെ ഇപ്പോൾ മോളത്തെ സെക്ഷനിലോട്ട് പോകാൻ കേട്ടോ. അവിടെയാണ് വലിയ പോത്തുകുട്ടികൾ നിൽക്കുന്നത്, അവിടെയാണ്. ഇറങ്ങിയോ അടുത്തൊരു ചെറിയ പോത്തുകുട്ടി. ചേട്ടാ, നമുക്ക് അവിടെ ഈ ചെറിയ പോത്തുകുട്ടികൾക്കും വലിയ പോത്തുകുട്ടികൾക്കും ഒത്തിരി വില വ്യത്യാസം വരുന്നുണ്ട് ചേട്ടാ.
വ്യത്യാസം എന്ന് വെച്ചാൽ മതിപ്പ് പോലെ അവിടെ
മതി പോലെ. ഓക്കെ, എന്നാലും ഒത്തിരി വില വരുന്നുണ്ടോ? ഒത്തിരി വില വ്യത്യാസം വരുന്നുണ്ടോ ചെറുതിനൊക്കെ?
ഒരുപാട് വ്യത്യാസമൊന്നും വരുന്നില്ല.
ഇന്ന് നമ്മുടെ പത്തനംതിട്ട ജില്ലയിലുള്ള ഒരേ ഒരു മുറ ഫാമാണ് നമ്മുടെ ഈ ജോയിച്ചാൻ്റെ ഈ ഒരു തുമ്പോണുള്ളത്. നേരത്തെ പറഞ്ഞ വീഡിയോയ്ക്ക് അത് പറഞ്ഞ പോലെ തന്നെ അതിൽ ബാക്കിയെല്ലാം തന്നെ പൂട്ടി, ഈ ഒരു ഫാം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ തൂക്കം കാണിക്കാം. ഇതിനാ തൂക്കം തന്നെ കേട്ടോ, 79.8, ആ സെയിം തൂക്കം 80 കിലോ ഉള്ള ഈ ഒരു സാധനത്തിന്.
79.
അതെ, ഒരു 5 മാസം പ്രായമുള്ള പാലോടി ജസ്റ്റ് മാറിയിട്ടുള്ള മുറ പോത്തോട്ടി 80 കിലോ എന്ന് പറയുമ്പോൾ കറക്റ്റായിട്ട് നമുക്കൊരു 9 രൂപ 9,500 രൂപ ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു മുറ പോത്തിന് നിങ്ങൾക്ക് കൊണ്ടുപോകുന്നതാണ്. നമുക്ക് വണ്ടി സൗകര്യം കാര്യങ്ങളെല്ലാം ഉണ്ടല്ലോ, അറേഞ്ച് ചെയ്ത് കൊടുക്കും, അറേഞ്ച് ചെയ്ത് കൊടുക്കും.
വണ്ടി സൗകര്യം ഇവിടെ നമ്മൾ അറേഞ്ച് ചെയ്ത് കൊടുക്കും. അറേഞ്ച് ചെയ്ത് കൊടുക്കും.
പിന്നെ കേരളത്തിൽ എവിടെ ആണെങ്കിലും എവിടെ നിന്ന് വേണമെങ്കിലും വരാം.
വരാം, അറേഞ്ച് വരാം.
പിന്നെ അതുപോലെ തന്നെ ഒത്തിരി കുട്ടികളുണ്ടെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാമല്ലോ.
അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കൊടുക്കും.
ഒരു 5 കുട്ടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും.
5 കുട്ടികൾക്ക് മേളുണ്ട്, നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും, തീർച്ചയായിട്ടും കൊടുക്കും.
ഓക്കെ ഓക്കെ, നമുക്ക് കൂടുതൽ കുട്ടികൾ ഇറങ്ങി പോകാന്നേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ.
ഒരെണ്ണത്തിൽ തന്നെ കൂടുതൽ മാർജിൻ വേണ്ട.
നമ്മളങ്ങനെ കൂടുതൽ നോക്കിയിട്ടില്ല, അതുകൊണ്ടല്ലേ ഇത്രയും കുറച്ച് കൊടുത്തത്.
അതെ തന്നെ. ഇപ്പൊ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കേരളത്തിൽ തന്നെ ഏറ്റവും ഇപ്പോഴത്തെ അവസ്ഥയിൽ കേരളത്തിലെ ഏറ്റവും കുറഞ്ഞ വില കേട്ടോ. നമുക്ക് നേരത്തെ 125 അല്ല 135 ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ 135 അല്ല, ഫാമുകാരെല്ലാം 140 തൊട്ട് മുകളിലോട്ടാണ്. എന്നാലും നമ്മളിവിടെ 140 രൂപ താഴെയുള്ളൂ നമ്മുടെ ഈ ഒരു ഫാമിൽ. നമ്മുടെ തുമ്പമാണ് പുതിയതായിട്ട് ആരംഭിച്ച ഫാമാണ്. അപ്പോൾ കൂടുതൽ കർഷകർ, നല്ല നല്ല കർഷകർ, നല്ല നല്ല പോത്തുകുട്ടികളെ എടുക്കാൻ പറ്റിയൊരു സമയമാണ്. ഇനിയിപ്പോൾ ഏപ്രിലൊക്കെ ആയി നമ്മുടെ കൊയ്ത്തൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഫാമുകളിലെല്ലാം വില കൂടും അല്ലേ? മഴയൊക്കെ ആരംഭിച്ചു കഴിഞ്ഞാൽ സീസൺ ആരംഭിക്കുകയാണ്.
ഹലോ.
നമ്മുടെ അടുത്ത സെക്ഷൻ ഇതാണ്. നമ്മൾ താഴെ ചെറിയ പോത്തുകളെ കണ്ടു. നമ്മൾ മുകളിൽ റബ്ബർ തോട്ടത്തിലോട്ട് ഇപ്പോൾ നമ്മുടെ വെയിലത്തുനിന്ന് മാറ്റി കിട്ടിയേക്കാണ്. ഇതെല്ലാം വലിയ പോത്തുകൾ കേട്ടോ. ഇതെല്ലാം ഒരു 100-ന് മുകളിലോട്ടുള്ള കുട്ടികളല്ലേ ചേട്ടാ ഇവിടെ?
ആ 100 മുകളിലോട്ടുള്ള
100-ന് മുകളിലോട്ട് 100 മുതൽ എത്ര വരെയുണ്ട്?
100 100
190 വരെ ഉണ്ടല്ലേ? അപ്പോൾ അവിടെ ഞാൻ നിൽക്കുന്നതാണ് കേട്ടോ വലുത്, അതിനെ കാണിക്കാം, നമ്മൾ തൂക്കി കാണിക്കാം. ഇതെല്ലാം 100 മുതൽ, അതായത് 110, 120, 130, 140 തൊട്ട് അങ്ങനെ 190 വരെയുള്ള പോത്തുകുട്ടികൾ ഇതിനകത്തുണ്ട്. ഇതൊക്കെയാണല്ലോ അത്യാവശ്യം എന്താ പറയുന്ന ഒരു മീഡിയം ബഡ്ജറ്റൊക്കെ ഉള്ളവർക്ക് ഒരു 12, 15 ആ റേഞ്ചിലൊക്കെ പൈസ മുടക്കുന്ന ആൾക്കാർക്ക് പറ്റിയ പോത്തുകുട്ടികളാണ് ഇതെല്ലാം തന്നെ. നമുക്ക് ഇതിനൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ നമ്മൾ ചെറുതിനെ വാങ്ങിയതിനെക്കാട്ടില്ല ഇതൊക്കെ ഒരു 1.5 വർഷം ഒരു വർഷമൊക്കെ വളർത്തി കഴിഞ്ഞാൽ 1.5 വർഷമൊക്കെ വളർത്താൻ പറ്റിയ പോത്തുകളാണ് ഈ കാണുന്നൊരു 150 താഴെയുള്ള പോത്തുകൾ. നമുക്ക് വലുതുണ്ട്, 200-ൻ്റെ ഒക്കെ ഉണ്ട്. അതൊക്കെ ആകുമ്പോൾ ഒരു നമുക്ക് വലിയ പെരുന്നാൾ ഒരു വർഷമൊക്കെ വളർത്തി കഴിഞ്ഞാൽ പറ്റുന്ന രീതിയിൽ ആ രീതിയിലുള്ള പോത്തുകുട്ടികളുണ്ട്. അങ്ങനെയുള്ള ഇതാണ് രണ്ട് സെറ്റായിട്ട് ഇട്ടേക്കുവാണ്. അപ്പോൾ വന്നു കഴിഞ്ഞാലായാലും നിങ്ങൾക്ക് ചെറുതിനെ വേണേലും ഉണ്ട്, ചെറുതുമുണ്ട്, വലുതിനെ വേണേൽ വലുതുമുണ്ട്. ഇതൊക്കെ നോക്കി എന്നാ കുട്ടിയെ നോക്കി, നല്ല കറുപ്പ് കളറാണല്ലേ കേട്ടോ, നല്ല കളർ നോക്കി, ഇതിൻ്റെയൊക്കെ കളർ നോക്കി. ഇത് പോത്ത് തന്നെയല്ലേ? ഇത് പോത്ത.
പോത്ത പോത്ത പോത്ത.
ഇത് ഏകദേശം ഒരു എത്ര ഉണ്ടോ? 140 കിലോ ആണ് ചേട്ടാ ഇത്.
ഇത് അത്രയും കാണും, 140 ആ റേഞ്ച് കാണും.
140, 150 അല്ലേ? ആ റേഞ്ചിലേ ഉള്ളൂ. നല്ല സുന്ദരം കളർ നോക്കി. ഇത് വന്നതിനകത്തുള്ളൊരു മീഡിയം ടൈപ്പ് ഒരു കുട്ടിയാട്ടോ. ഇത് ഏകദേശം എന്നാ തൂക്കം കാണും?
ഇത് 190 190 90 കിലോ കാണും.
190 ആ റേഞ്ച്. നോക്കാം, നമുക്ക് തൂക്കി നോക്കാം. അങ്ങേയറ്റത്തെ തണുപ്പിൽ നിന്ന് അങ്ങേയറ്റത്തെ ചൂടിലോട്ടാണ് നിൽക്കുന്നത്. മറ്റേ ഓക്കെ ഏട്ടാ, ഓക്കെ ഏട്ടാ, നോക്കട്ടെ. 189, 190, 189 കിലോ. ഇതാണ് ഇന്ന് വന്നതിലെ ഏറ്റവും വലിയ കുട്ടി, 190-ൻ്റെ അല്ലേ ഏട്ടാ?
190.
ഇതൊക്കെയാണ് നമുക്ക് കറക്റ്റ് ഒരു വർഷമൊക്കെ വളർത്തുകയാണെന്നുണ്ടെങ്കിൽ അല്ലേ?
തീർച്ചയായിട്ടും
ഇതൊക്കെ കറക്റ്റ് ഒരു വർഷം വരുവാണെങ്കിൽ അടുത്ത വർഷം ഇതേ സമയത്ത്, അതായത് നമുക്ക് അടുത്ത വർഷം ഏപ്രിലൊക്കെ ചെറിയ പെരുന്നാളൊക്കെ വരുന്ന സമയത്ത്, അല്ലെ ഈസ്റ്ററിന്റെ സമയത്തൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു എങ്ങനെയായാലും ഒരു എന്താ പറയുന്ന ഒരു 100-500 കിലോ മുകളിലോട്ട് ഉറപ്പായിട്ടും കിട്ടും അല്ലേ?
മേളിൽ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വരും, തീർച്ചയായിട്ടും.
ഓക്കെ, അതൊക്കെ ഇതൊക്കെ അത്യാവശ്യം ഒരു ബഡ്ജറ്റ് ഉണ്ടെങ്കിൽ നോക്കല്ലേ, ഇതൊക്കെ ഒരു 10-22,000 രൂപ ആ രീതിയിലൊക്കെ മുടക്കാനുണ്ടെങ്കിൽ ഇതേപോലത്തെ ഒരു സാധനത്തിനെ മതി അല്ലേ? അടുത്ത പെരുന്നാളല്ല അടുത്ത ഈസ്റ്റർ സെറ്റാണ്. പിന്നെ ചെറിയ കുട്ടികളെന്ന് പറയുമ്പോൾ സാധാരണക്കാർക്ക് വളർത്താൻ വേണ്ടിയിട്ട്, വലിയ ബഡ്ജറ്റൊന്നും ഇല്ലാത്തവർക്ക് ചെറിയ കുട്ടികൾ ആ രീതിയിൽ തന്നെ ഏത് രീതിയിലുണ്ട്, അതാണ് നമ്മുടെ ഹൈലൈറ്റ്.
വലിയ ബഡ്ജറ്റ്, ചെറിയ ചെറിയ കുട്ടികൾ സാധാരണ ഏത് രീതിയിലുള്ളതും ഉണ്ടെന്ന് പറയാം. ഈ ഒരു ഇതിനകത്ത് ഏത് രീതിയിലുള്ളതുണ്ട്, ചെറുത് മീഡിയം ഉണ്ട്.
ഏത് ചെറുത് വേണോ, ചെറുതിന് ചെറുതുണ്ട്, വലുതിന് വലുതുണ്ട്, എല്ലാ ടൈപ്പും ഉണ്ട്. പിന്നെ ഇപ്പോൾ അടുത്ത എവിടെ വെച്ചാൽ കുട്ടികളെല്ലാം ഇതൊന്ന് വൃത്തിയാക്കി എല്ലാം അകത്തോട്ട് കയറ്റുക, അകത്തോട്ട് കയറ്റുക.
അകത്ത് കയറ്റുക.
പിന്നെ ചേട്ടൻ മാത്രമല്ല, പുതിയ സഹായികളൊന്നും വെച്ചിട്ടില്ല ഇവിടെ, സ്വന്തമായിട്ടുള്ള പരിപാടിയാണല്ലേ അല്ല, ചേട്ടനും വൈഫോടാണ് ഈ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്.
ഒന്നുമില്ല, നമ്മൾ തന്നെ ഉള്ളു. ഞാനും വൈഫും.
ഓക്കെ, അപ്പോൾ നമ്മൾ കുട്ടികളെല്ലാം കാണിച്ചിട്ടുണ്ട്. വലുതെല്ലാം മുകളിലുണ്ട്, ചെറുതെല്ലാം താഴെയുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്ന് രാവിലെയാണ് കുട്ടികൾ വന്നിരിക്കുന്നത്. കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറയട്ടെ, നമ്മൾ പത്തനംതിട്ട ജില്ലയിൽ തുമ്പമൺ, ഇവിടെ തുമ്പമൺ വിജയപുരം അല്ലേ, NMJ murrah farm.
വിജയപുരം NMJ Murappa.
Okay, വീഡിയോക്കകത്ത് രണ്ട് നമ്പറും കൊടുക്കുന്നുണ്ട്. അപ്പോൾ നേരിട്ട് വന്ന് കണ്ട് എടുത്തുകൊണ്ട് പോവുക അല്ലേ?
ഇഷ്ടം അവർക്ക് ഇഷ്ടമുള്ളത് എടുത്തിട്ട്
അപ്പോൾ വീഡിയോ കോളിലൂടെ ആണെങ്കിലും നമുക്ക് അത്യാവശ്യമുള്ളതിനെ കൊണ്ടു കൊടുക്കാം.
തീർച്ചയായിട്ടും
ഓക്കെ, അപ്പോൾ അത് വീഡിയോ കോളിലൂടാണെന്നുണ്ടെങ്കിൽ അഡ്വാൻസ് ഇടുക, കൊണ്ടു കൊടുക്കുക, അത്രയേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ.
ഓക്കെ, ഇനിയിപ്പോൾ അടുത്ത ലോഡ് എന്നാ വരുന്നത്?
അടുത്ത ഇത് തീർന്നിട്ടേ കൊണ്ടിട്ടുള്ളൂ.
ഇത് തീർന്ന് ഉടനെ വരും. ഓക്കെ, ഇനിയിപ്പം ആരംഭിക്കുമല്ലേ?
ഉടനെ വരും.
ഇനിയിപ്പോൾ കൊയ്ത്തൊക്കെ കഴിയുമ്പോഴത്തേക്ക് ഇനി റെഗുലറായിട്ട് എപ്പോഴും കാണും.
അതാണ് അതാണ് തീർച്ചയായിട്ടും.
ഒരു 10 ദിവസം കൂടുമ്പോൾ കാണുമല്ലോ എന്തായാലും ലോഡ്.
ഇത് തീരുന്നതനുസരിച്ച് ഇപ്പോൾ ലോഡ് കൊണ്ടത് തീരും.
തീരുന്ന കൊണ്ടുവരത്തുള്ളൂ, ചെയ്യുന്നില്ല.
നമ്മളെല്ലാം കൂടെ നിർത്തിയിട്ട് ഇങ്ങനെ ഇതായില്ല, തീർന്നിട്ട് അടുത്ത ലോഡ് കൊണ്ട് അത്രയേ ഉള്ളൂ.
ഇത് തീരുമ്പോൾ തന്നെ അടുത്ത് കയറി പോവാ, അത്രയേ ഉള്ളൂ. ഓക്കെ കേട്ടോ, ഇനിയിപ്പോൾ അടുത്ത ലോഡ് വരുമ്പോൾ നമുക്ക് കാണാം. കുട്ടികളെ കണ്ടല്ലോ. അപ്പോൾ പത്തനംതിട്ട ജില്ലയിൽ തുമ്പമാണ്.